ഉപതെരഞ്ഞെടുപ്പ് നടക്കുന്ന കായംകുളം പത്തിയൂർ ഗ്രാമപഞ്ചായത്തിലെ പന്ത്രണ്ടാം വാർഡിൽ L D F N D A സ്ഥാനാർത്ഥികൾ പത്രികകൾ സമർപ്പിച്ചു. എൽ ഡി എഫ് സ്ഥാനാർത്ഥിയായി ശിവശങ്കരപ്പിള്ളയും എൻ ഡി എ സ്ഥാനാർത്ഥിയായി ബിജു ആമ്പക്കാട്ടുമാണ് പത്രിക നൽകിയത്.
ഉപതെരഞ്ഞെടുപ്പ് നടക്കുന്ന പത്തിയൂർ ഗ്രാമപഞ്ചായത്ത് പന്ത്രണ്ടാം വാർഡിൽ L D F N D A സ്ഥാനാർത്ഥികളാണ് പത്രിക സമർപ്പിച്ചത്. എൽ ഡി എഫ് സ്ഥാനാർത്ഥി സി പി എമ്മിലെ സി എസ് ശിവശങ്കരപ്പിള്ള പത്രിക സമർപ്പിച്ചു. നൂറുകണക്കിന് പ്രവർത്തകരുടെ അകമ്പടിയോടെയാണ് എൽ ഡി എഫ് സ്ഥാനാർത്ഥി പത്രിക സമർപ്പിക്കാനായി എത്തിയത്. തുടർന്ന് ഉപതെരഞ്ഞെടുപ്പിന്റെ ചുമതലയുള്ള പഞ്ചായത്ത് സെക്രട്ടറി എസ് സിന്ധു മുമ്പാകെ പത്രിക നൽകി.
ഇന്ത്യൻ ഭരണഘടനയോട് യഥാർത്ഥമായ വിശ്വാസവും കൂറും പുലർത്തുമെന്നും ഇന്ത്യയുടെ പരമാധികാരവും അഖണ്ഡതയും നിലനിർത്തുമെന്നും തിരഞ്ഞെടുക്കപ്പെടുകയാണെങ്കിൽ ഭയാശങ്ക കൂടാതെയും മമതയോ വിദ്വേഷമോ കൂടാതെയും എന്റെ ഔദ്യോഗിക കൃത്യങ്ങൾ യഥാവിധിയായും വിശ്വസ്തതയോടും എന്റെ പരമാവധി കഴിവ് പ്രയോജനപ്പെടുത്തിയും നിർവഹിക്കുമെന്നും ദൃഢപ്രതിജ്ഞ ചെയ്യുന്നു.
എൽ ഡി എഫ് നേതാക്കളായ K H Babujan, P Aravindakshan, P Ganakumar, K G Santhosh, V Prabhakaran, S Gopinathan Pillai, R Anandan, Rahim Koppara, K Sukumaran, ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എൽ ഉഷ, കെ വി പ്രശാന്ത് എന്നിവർ പങ്കെടുത്തു.
കോടിക്കണക്കിന് രൂപയുടെ രൂപയുടെ റോഡുകളും ചെറിയ റോഡുകളും മുന്നൂറിൽ പരം വിവിധ ക്ഷേമ പെൻഷനുകളും നടപ്പാക്കിയ, ഇനിയും കൂടുതൽ പ്രവർത്തനങ്ങൾ ചെയ്യാൻ വേണ്ടി I Jayakumari ചെയ്തു വെച്ച പ്രവർത്തനങ്ങളുടെ തുടർച്ചയായി വോട്ട് ചെയ്ത് എന്നെ ജയിപ്പിക്കണം.
എൻ ഡി എ സ്ഥാനാർത്ഥിയായി ബിജു ആമ്പക്കാടാണ് പത്രിക സമർപ്പിച്ചത്. ചിറ്റങ്കേരി ജംഗ്ഷനിൽ നിന്നും ബി ജെ പി ദേശീയ നിർവാഹക സമിതി അംഗം കുമ്മനം രാജശേഖരന്റെ നേതൃത്വത്തിൽ നൂറുകണക്കിന് പ്രവർത്തകരുടെ അകമ്പടിയോടെയാണ് പഞ്ചായത്ത് ഓഫീസിലെത്തി ബിജു ആമ്പക്കാട് പത്രിക സമർപ്പിച്ചത്. ദക്ഷിണ മേഖലാ പ്രസിഡന്റ് കെ സോമൻ, സംസ്ഥാന കൗൺസിൽ അംഗങ്ങളായ പ്രണവ് ശ്രീകുമാർ, പാറയിൽ രാധാകൃഷ്ണൻ, പാലമുറ്റത്ത് വിജയകുമാർ, ബി ഡി ജെ എസ് നിയോജകമണ്ഡലം president P S baby, V Satheesh, Kalesh Manimandiram, Binu Vadasseri, Abhilash Pamba, Rajeev Ramapuram, Molly Vadasseri, Suresh Babu, Sreelakshmi തുടങ്ങിയവർ പ്രകടനത്തിൽ പങ്കെടുത്തു.
പന്ത്രണ്ടാം വാർഡിൽ നിരവധിയായ വികസന പ്രവർത്തനങ്ങൾ ചെയ്യേണ്ടതായിട്ടുണ്ട്. കഴിഞ്ഞ കാലഘട്ടങ്ങളിലൊന്നും ആ ഒരു വികസന പ്രവർത്തനങ്ങളോ കാര്യങ്ങളോ ഒന്നും വാർഡിൽ നടന്നിട്ടില്ല. പ്രിയദർശിനി മാവോലിൽ റോഡും പിന്നെ വാണിയത്തിൽ മാവലിയത്ത് റോഡും വൻ അഴിമതിയാണ് നടത്തിയിരിക്കുന്നത്. ഒരു കോടി രൂപ ചെലവാക്കി പണിഞ്ഞു എന്ന് പറയുന്ന ഈ വാ ഈ റോഡ് വളരെ ഒരു മാസത്തെ ഒരു രണ്ട് മാസത്തിനുള്ളിൽ തന്നെ അത് താറുമാറാകുന്ന രീതിയിലുള്ള പണിയും കാര്യങ്ങളുമാണ് ചെയ്തിരിക്കുന്നത്.
News bureau, Kayamkulam.